അർജുന്റെ ലോറി കിട്ടി എന്ന കണ്ടെത്തി എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഇന്ന് ആരോഗ്യമന്ത്രി രക്ഷപ്പെട്ടു ഇരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആരോഗ്യമന്ത്രിക്ക് അങ്ങനെ രക്ഷപ്പെട്ടിരിക്കാൻ പറ്റില്ല. ചില ചോദ്യങ്ങൾക്ക് ആരോഗ്യമന്ത്രി ഉത്തരം പറയണം. എന്തിനാണ് ഇവിടെ നിപ്പയുടെ പേരിൽ അല്ലെങ്കിൽ അതുപോലെയുള്ള പകർച്ചപ്പനിയുടെയൊക്കെ പേരിൽ എവിടെയെങ്കിലും ചില മരണങ്ങൾ ഉണ്ടാകണമെന്ന് മന്ത്രി തീരുമാനിക്കുന്നത്, അതിനുവേണ്ടി വാശി പിടിക്കുന്നത്? ഇതിനൊക്കെ ഉത്തരവാദിത്വം പറയേണ്ടത് ആരോഗ്യമന്ത്രിയുടെ ഉത്തരവാദിത്വമായതുകൊണ്ടാണ് അങ്ങനെ തന്നെ ചോദിക്കുന്നത്. കോഴിക്കോട് ഒരു പതിനാലുകാരൻ മരിച്ചു. നിപ്പ സ്ഥിരീകരിച്ച് ഒരു സ്വകാര്യ ആശുപത്രിയിൽ, അതും ഇതിനു മുമ്പ് നിപ്പയുമായിട്ടുള്ള ചികിത്സ വളരെ നന്നായി വിജയകരമായി ചെയ്ത് അസുഖം ഭേദമാക്കി വിട്ടിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുള്ള, അതായത് നിപ്പയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അതുപോലെ ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ചികിത്സയ്ക്ക് സൗകര്യമുള്ള ഒരു ആശുപത്രിയിലായിരുന്നു ചികിത്സിച്ചിരുന്നത്. എന്നാൽ അവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ വേണ്ടി ആരോഗ്യവകുപ്പ് പറയണം. ആ ആശുപത്രിയിൽ നിന്ന്, സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ. എന്തിനാണ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ മാറ്റി മാറ്റാൻ പറഞ്ഞത്? കൊലയ്ക്ക് കൊടുക്കാനോ കൊല്ലാനാണോ? കാരണം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ട് ആ കുട്ടി ജീവിച്ചിരുന്നില്ല. ഒരു കുട്ടിയുടെ ജീവൻ വെച്ചുള്ള കളിയാണ് ആരോഗ്യമന്ത്രി അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിന്റെ തിടുക്കപ്പെട്ടിട്ടുള്ള കളി കൊണ്ട് കളിച്ചത്. ആ കുട്ടിയുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്, ആ കുടുംബത്തിനാണ് അതിന് അതുകൊണ്ടുള്ള നഷ്ടം സംഭവിച്ചത്. കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുമ്പോൾ കുട്ടി അബോധാവസ്ഥയിലായിരുന്നു. ആ അബോസ്ഥ അബോധാവസ്ഥയിലായിരുന്ന കുട്ടിയെ ആ അവസ്ഥയിൽ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നത്, ആംബുലൻസിൽ കൊണ്ടുപോകുന്നത് ഡോക്ടർമാർ ഒന്നടങ്കം എതിർത്തിരുന്നു. എന്നാൽ ആരോഗ്യമന്ത്രി എന്ത് ചെയ്തു? അതൊന്നും അവിടെ ചികിത്സിച്ചാൽ പറ്റില്ലല്ലോ, അവർക്ക് ഒരു മരുന്ന് കിട്ടൂലല്ലോ. അപ്പൊ ഒരു മരുന്നിന് വേണ്ടി ഈ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് ആ കുട്ടിയെ മാറ്റാൻ പറഞ്ഞപ്പോ മെഡിക്കൽ കോളേജിൽ ഈ കുട്ടിയെ അഡ്മിറ്റ് ചെയ്യാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടോ എന്ന് പോലും മന്ത്രി ശ്രദ്ധിച്ചില്ല. ഇനി അത് ഉണ്ടെങ്കിൽ തന്നെ അത് എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ടോ എന്ന് പോലും നോക്കിയില്ല. മെഡിക്കൽ കോളേജിലെ ഐസൊലേഷൻ വാർഡ് സജ്ജീകരിക്കുന്നതിൽ അരമണിക്കൂറാണ് അവിടെ വെയിറ്റ് ചെയ്തത്. ഈ ആംബുലൻസ് അവിടെ ചെന്ന് അരമണിക്കൂർ അവിടെ കാത്ത് കിടന്നതിന് ശേഷമാണ് ആ കുട്ടീനെ ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റാൻ സാധിച്ചത്. ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ചികിത്സ കിട്ടുന്ന, നല്ല രീതിയിൽ പരിചരിച്ചുകൊണ്ടിരിക്കുന്ന ആ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യ വകുപ്പിന് ഈ സ്വകാര്യ ആശുപത്രിയിൽ ഒരുപക്ഷെ ചികിത്സിച്ചു കഴിഞ്ഞാൽ ആരോഗ്യ വകുപ്പിന് വേണ്ടത്ര പെർഫോം ചെയ്യാൻ പറ്റില്ല. അത്ര പെർഫോം ചെയ്യാൻ വേണ്ടി കിട്ടിയ ഒരു ചരക്കായിരുന്നു ഈ കുട്ടി. സത്യത്തിൽ എന്തായിരുന്നു ഇവിടെ? തിരുവനന്തപുരത്തെ ആ ഒരു അഴുക്കുചാലുമായി ബന്ധപ്പെട്ട മന്ത്രി ആരോഗ്യമന്ത്രി നാറിയിരിക്കുകയാണ്. അപ്പോ ആ അവസ്ഥയിൽ നിന്ന് മാധ്യമ ശ്രദ്ധ കിട്ടി ഒരല്പം രക്ഷപ്പെടണം. ആ രക്ഷപ്പെടാൻ വേണ്ടി ഒരു കുട്ടിയെ കൊലയ്ക്ക് കൊടുക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ ചെയ്തത്. അതിനുവേണ്ടിയായിരുന്നു ആരോഗ്യവകുപ്പിന്റെ കൂടി ഒത്താശയോടുകൂടി ഈ കുട്ടിയെ ഫലപ്രദമായി ചികിത്സ നടത്തിക്കൊണ്ടിരുന്ന സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് നേരെ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണ്ടെന്നല്ല പറയുന്നത്. അവിടെ ആവശ്യത്തിനുള്ള ചികിത്സാ സൗകര്യങ്ങളുണ്ടോ അല്ലെങ്കിൽ അത് ഒരുക്കിയിട്ടുണ്ടോ, ഇതൊക്കെ ഉറപ്പുവരുത്തിയിട്ട് വേണം കൊണ്ടുപോകാൻ. ഇത് സംബന്ധിച്ചുള്ള വാർത്ത ഇങ്ങനെയാണ്. ആരോഗ്യവകുപ്പ് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ശനിയാഴ്ച വൈകിട്ട് ആറ് ഇരുപതിനാണ് level three I C U ആംബുലൻസിൽ കുട്ടിയെ മെഡിക്കൽ കോളേജിലെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ മെഡിക്കൽ കോളേജിൽ ആവശ്യമായ സൗകര്യങ്ങൾ സജ്ജമാക്കിയിരുന്നില്ല. മെഡിക്കൽ കോളേജിൽ ഐസൊലേഷൻ വാർഡാക്കി മാറ്റിയ pay ward Kerala Health Research and Welfare സൊസൈറ്റിയുടെ കീഴിലായിരുന്നു. മെഡിക്കൽ കോളേജ് അധികൃതരും കെ എച്ച് ആർ ഡബ്ല്യു എസും തമ്മിലുള്ള ഏകോപനമില്ലായ്മ മൂലം ഐസൊലേഷൻ വാർഡ് സജ്ജീകരിക്കാൻ വൈകി. ഒടുവിൽ ചുറ്റിക ഉപയോഗിച്ച് പൂട്ടുപൊളിച്ചാണ് നിപ്പ ബാധിച്ച കുട്ടിക്ക് വേണ്ടി ഐസൊലേഷൻ വാർഡ് സജ്ജമാക്കിയത്. ഒന്ന് ആലോചിച്ച് നോക്ക്. വളരെ സുരക്ഷിതമായി ആ കുട്ടിയെ ഐ സിയുവിലിട്ട് ചികിത്സിച്ചുകൊണ്ടിരുന്ന, നല്ല ചികിത്സ കൊടുത്തിരുന്ന അവിടെ നിന്ന് തൂക്കിയെടുത്തിട്ട് ഇവിടെ മെഡിക്കൽ കോളേജിന്റെ ആ പുറത്ത് ആംബുലൻസിൽ അവിടെ കെട്ടി അവിടെ തൂക്കിയിട്ട് അവസാനം പൂട്ട് ചുറ്റിക കൊണ്ടുവന്ന് പൂട്ട് പൊളിച്ച് കയറ്റിയെന്ന്. നല്ല ഉത്തരവാദിത്വമാണല്ലോ ആരോഗ്യമന്ത്രി ചെയ്തത്. കൂട്ടിന് പോയ സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാര് മണിക്കൂറാണ് അവിടെ നിന്നത്, പി പി കിറ്റും ധരിച്ചുകൊണ്ട് അവിടെ നിന്നത്. അത് മന്ത്രിക്ക് ജനശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട്. ഇവിടെ ഗവൺമെന്റ് ആശുപത്രി മാത്രമേ ചികിത്സിക്കാൻ പറ്റൂന്നറിയാൻ പറ്റും. എന്ത് ചികിത്സയാണ് അവർ കൊടുത്തത്? നിപ്പയ്ക്ക് എന്ത് മരുന്നാണ് അവർ കൊടുത്തത്? അലോപ്പതിയിൽ എന്തെങ്കിലും മരുന്നുണ്ടോ? ഇതിനു മുമ്പ് നിപ്പ കേസുകൾ വന്നിട്ടുണ്ട്. ആ നിപ്പ കേസുകളൊക്കെ വളരെ ഫലപ്രദമായ രീതിയിൽ ചികിത്സിച്ചും അത് ഭേദമാക്കി മുൻപരിചയമുള്ള നിപ്പ കേസുകൾ കൃത്യമായി കൈകാര്യം ചെയ്യാനുള്ള എല്ലാ സൗകര്യമുള്ള ആശുപത്രിയിൽ നിന്നാണ് ഈ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയതെന്ന് ഓർക്കണം. ഇവിടെ മെഡിക്കൽ കോളേജിൽ ഇവർ ചെയ്തതുപോലെ തന്നെ കുട്ടിയെ അവിടെ ഐസൊലേറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അത് മാത്രമല്ല, സാമ്പിൾ എടുത്ത് പൂണെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക്, ലാബിലേക്ക് അവിടെ അയച്ചു, അവർ ടെസ്റ്റിന് അയച്ചു. അത് മാത്രമല്ല, ആ കുട്ടിയുമായിട്ട് സമ്പർക്കത്തിലുണ്ടായിരുന്നവരെയൊക്കെ ക്വാറന്റൈനിലാക്കുകയും ചെയ്തു. അതൊക്കെ വളരെ കൃത്യമായി ചെയ്ത ഒരു ആശുപത്രിയാണ്. അപ്പോ അത്രയ്ക്കും സുരക്ഷിതമായ ട്രീറ്റ്മെന്റ് എല്ലാം നടത്തി മറ്റുള്ളവരെ ക്വാറന്റൈനിലുമാക്കി നിപ്പ മറ്റുള്ളവർക്ക് ബാധിക്കാതിരിക്കാൻ വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഒരു ഒരുക്കി. അത് മാത്രമല്ല, കുട്ടിക്ക്, നിപ്പ ബാധിച്ച കുട്ടിക്ക് വേണ്ടി എല്ലാ ചികിത്സാ സൗകര്യങ്ങളും ഒരുക്കി അത് കൃത്യമായി ചെയ്തുകൊണ്ടിരുന്ന ഒരു ആശുപത്രിയിൽ നിന്ന് ഈ കുട്ടിയെ തങ്ങളുടെ പേരും പ്രശസ്തിയും തങ്ങളാണ് ലോകത്ത് വമ്പൻ എന്ന് കാണിച്ചു കൊടുക്കുക, വമ്പ് കാണിക്കാൻ വേണ്ടി ഒരു കുടുംബത്തിന്റെ ജീവിതം തൊലച്ചുകൊണ്ട് അവിടെ നിന്ന് നേരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവാണ്. ഒരു ചികിത്സാ സൗകര്യം ഒതുക്കാതെ പൂട്ട് പൊളിച്ച് കയറ്റി കിടത്തേണ്ടി വന്നു എന്ന് പറയുമ്പോൾ തന്നെ ആ മന്ത്രി കാണിച്ചതിന്റെ ഉത്തരവാദിത്വം ശരിക്കും മനസ്സിലാവും. ശരിക്ക് മന്ത്രിയാണ് ആ കുട്ടിയെ കൊന്നത്. അവിടെ മര്യാദയ്ക്ക് ചികിത്സിച്ചിരിക്കുകയായിരുന്നു. അലോപ്പതിയിൽ എന്തായാലും മരുന്നില്ല. അപ്പോ അത് സ്വകാര്യ ആശുപത്രിയിലായാലെന്ത്, അവിടെ മെഡിക്കൽ കോളേജിലായാലെന്ത്, എവിടെ ആയാലെന്ത്. എന്നാൽ ഇതേ സമയത്ത് ഇപ്പുറത്ത് ആയുഷുണ്ട്. ആ ആയുഷിലേക്ക് എന്തായാലും അലോപ്പതിയിലെ വൈറൽ രോഗങ്ങൾക്ക് മരുന്നില്ലാത്തത് കൊണ്ട് അലോപ്പതി മന്ത്രി മാത്രമല്ലല്ലോ, ആയുഷിന്റെ കൂടെ മന്ത്രിയാണല്ലോ ആരോഗ്യമന്ത്രി എന്ന് പറയുന്നത്. നേരെ ആയുഷിലേക്ക് പറഞ്ഞു വിട്ടിരുന്നുണ്ടെങ്കിൽ ആ കുട്ടി ഇന്ന് ജീവിച്ചിരുന്നേനെ, ആ വീട്ടുകാർക്ക് ഉപകാരപ്പെട്ടേനെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ കുട്ടിയെ കൊന്നത് മന്ത്രിയാണെന്ന്.